തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ കിട്ടാതെ ഹൃദ്രോഗി മരിച്ചതിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഇന്ന് റിപ്പോർട്ട് നൽകും. കൊല്ലം പന്മന സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ വേണുവാണ് മരിച്ചത്. മരിക്കുന്നതിന് മുൻപ് മെഡിക്കൽ കോളേജിൽ നിന്ന് അവഗണന നേരിട്ടു എന്നും ചികിത്സ നൽകിയില്ലെന്നും വേണു സുഹൃത്തിന് ശബ്ദ സന്ദേശം അയച്ചിരുന്നു. എന്നാൽ വേണുവിന് ചികിത്സ നൽകുന്നതിലോ ആൻജിയോഗ്രാം ചെയ്യാതിരുന്നതിലും ആശുപത്രിക്ക് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നായിരുന്നു മെഡിക്കൽ കോളേജ് അധികൃതരുടെ വാദം. സംഭവത്തിൽ വേണുവിന്റെ കുടുംബം മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും പരാതി നൽകി. പരാതിയിൽ അടിയന്തര അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടറുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷമായിരിക്കും തുടർ നടപടികൾ. നെഞ്ചുവേദനയെ തുടർന്ന് അടിയന്തരമായി ആൻജിയോഗ്രാം ചെയ്യണമെന്ന് കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നിന്ന് അറിയിച്ചതോടെയാണ് വേണു ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയത്. എന്നാൽ അഞ്ച് ദിവസമായിട്ടും ആൻജിയോഗ്രാം എടുത്തില്ലെന്നും ചികിത്സ നൽകിയില്ലെന്നും കാണിച്ച വേണു ചൊവ്വാഴ്ച സുഹൃത്തിന് ശബ്ദ സന്ദേശം അയച്ചു. ഇതിന് പിന്നാലെയാണ് വേണു മരിച്ചത്. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആശുപത്രിയായിരിക്കും ഉത്തരവാദി എന്ന് വേണു തന്റെ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. അഴിമതിയും കൈക്കൂലിയും അടക്കം ഗുരുതരമായ ആരോപണങ്ങളാണ് ശബ്ദ സന്ദേശത്തിൽ ഉന്നയിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ മെഡിക്കൽ വിദ്യാഭ്യാസ ഡയറക്ടർ ഈ ഒരു സംഭവത്തെ സംബന്ധിച്ച റിപ്പോർട്ട് നൽകുമെന്നുള്ളതാണ്. കൊല്ലം പന്മന പന്മന സ്വദേശിയുടെ ആണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. നമുക്ക് മരിച്ച ഹൃദ്രോഗിയായ കൊല്ലം പന്മന സ്വദേശി വേണുവിൻ്റെ ആ ശബ്ദ സന്ദേശം ഒന്നുകൂടി കേൾക്കാം.
ആ അൻവർ സാദ്, ഇവിടെ അങ്ങ് ഭയങ്കര അഴിമതിയടേ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് മൊത്തത്തില് സമൂല അഴിമതി കൊണ്ട് ആറാടിയിരിക്കുക. ഇവിടെ കൈക്കൂലി കൈക്കൂലിയുടെ ഏറ്റവും വലിയ ബഹളം. ഒരു കാര്യം ഞാൻ പറയാൻ വേണ്ടിയിട്ട് അൻവർ സാദിനെ വിളിച്ചു. എനിക്ക് എന്തെങ്കിലും എൻ്റെ ജീവന് എന്തെങ്കിലും അപായം സംഭവിച്ചാൽ എൻ്റെ ഈ ജീവൻ വെച്ച് വെറും നിസ്സാരമായിട്ട് കാര്യങ്ങൾ നോക്കിക്കാണുന്ന ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ ഞാൻ അത് വെളിവാകത്തക്ക രീതിയിൽ ഞാനൊരു വോയിസ് ഇട്ടിട്ടുണ്ട്. ഈ വോയിസ് അഥവാ എൻ്റെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഈ ഒരു ഉദാസീനത കൊണ്ടും ഈ ഒരു അലംഭാവം കൊണ്ട് എൻ്റെ ജീവൻ എന്തെങ്കിലും ഒരു ഭീഷണി എന്തെങ്കിലും ഒരു ആപത്തോ സംഭവിച്ചാൽ അൻവർ സാദെ ആ വോയിസ്, എൻ്റെ വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് അയച്ചു തരുന്നുണ്ട്. അതുകൊണ്ട് ഈ പുറം ലോകത്തെ അറിയിക്കണം.